എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള Maya's Tarot-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Pick a card reading ആണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ അറിവിലേക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുകയാണ്. ഈ വരുന്ന 11-ാം തീയതി മഹാഭരണിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സമയം കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാം, സെപ്റ്റംബർ 7 മുതൽ 21 വരെയുള്ള സമയം നമ്മൾ പിതൃപക്ഷമാണ്. അതായത് പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്യുന്നത് അവരുടെ പ്രീതിക്ക് വേണ്ടിയിട്ട് കാര്യങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു സമയം മഹാഭരണി വളരെ പ്രാധാന്യമാണ്. കാരണം ഈ ഒരു നക്ഷത്രം ത്തിൻ്റെ അധിപൻ പറയുന്നതെന്ന് വെച്ചാൽ ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും ആയിട്ട് ബന്ധമുള്ളത് കൊണ്ട് ഈ ഒരു ദിവസം, ഈ ഒരു സമയം, ഈ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രം പ്രത്യേകിച്ച് പിതൃക്കളുടെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാവുന്ന ഒരു, അല്ലെങ്കിൽ പിതൃതർപ്പണമൊക്കെ ചെയ്യേണ്ടുന്ന സമയമാണ് ഈ ഒരു സമയം. അല്ലെങ്കിൽ ഈ ഒരു മാസം, സോറി, ഈ ഒരു നക്ഷത്രം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ അത് പിതൃക്കൾക്ക് വേണ്ടി മാത്രമല്ല, കാരണം നമ്മുടെ ആൻസിസ്റ്റേഴ്സ്, നമ്മുടെ പിതൃക്കൾ സന്തുഷ്ടരായിട്ടിരിക്കുമ്പോൾ നമ്മൾക്ക് ആ ഒരു സന്തുഷ്ടിയിലേക്ക് അവരെ എത്തിക്കുന്ന നമ്മളിലും നമ്മുടെ കർമ്മം എന്ന് പറയുന്നത് നമുക്ക് ആൻസിസ്ട്രൽ കർമ്മമുണ്ട്, അല്ലാതെ നമ്മളായിട്ട് ചെയ്യുന്ന പ്രവൃത്തിയുണ്ട്. നമ്മുടെ പ്രവൃത്തി അത്രയും നല്ലതാണെങ്കിൽ ആൻസിസ്ട്രൽ കർമ്മയുടെ എഫക്റ്റ് കുറവായിരിക്കും. പക്ഷെ എന്നിരുന്നാലും ഒരു പരിധി വരെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ കർമ്മം നല്ലതാവുന്നു എന്ന് പറയുമ്പോൾ ആൻസിസ്റ്റേഴ്സിന്, പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതും ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സമയം മഹാഭരണി വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യുന്നില്ല എങ്കിൽ ക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിക്കാം പിതൃക്കൾക്കായിട്ട്. അതുപോലെ തന്നെ ഓം പിതൃദേവോ നമ ഭവ എന്നുള്ള മന്ത്രവും ജപിക്കാവുന്നതാണ്. അതുപോലെ പിതൃഗായത്രി മന്ത്രം ജപിക്കാം. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഈ ഒരു ദിവസം ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഭരണി നക്ഷത്രമായിട്ട് മഹാഭരണി എന്ന് പറയുന്നത് ഈ ദിവസം സെപ്റ്റംബർ 11-ാം തീയതി നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മുടെ മഹാഭാരത അല്ലെങ്കിൽ കർണനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കഥകളിൽ പറയുന്നത് അനുസരിച്ച് മഹാഭാരത യുദ്ധത്തിൻ്റെ ശേഷം മരണപ്പെട്ടിട്ടുള്ള കർണൻ ഭൂമി, അതായത് മരിച്ചതിനു ശേഷം അദ്ദേഹത്തിന് ആത്മശാന്തി ലഭിക്കാതെ ഇരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പൂർവികർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അത് പിന്നീട് അദ്ദേഹത്തിന് തിരിച്ചൊരിക്കൽ കൂടി ഭൂമിയിലേക്ക് വരാനും അദ്ദേഹത്തിൻ്റെ പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരവും ലഭിച്ചു എന്നാണ് പറയുന്നത് ഈ ഒരു സമയം മഹാഭരണി സമയത്ത്. അപ്പോൾ അങ്ങനെയുള്ള പ്രാധാന്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പിതൃക്കൾക്കുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങളുടെ കർമ്മം നേരെയാക്കുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടൊക്കെ ഇങ്ങനെയുള്ള ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് റിച്വൽസ് ചെയ്യാം. കൂടുതലൊന്നും ചെയ്യാൻ അറിവില്ലാത്തവരോ അറിയാത്തവരോ ആണെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിലൊരു വഴിപാട് അല്ലെങ്കിൽ പുഷ്പാഞ്ജലി ഇന്ന ക്ഷേത്രത്തിൽ അന്വേഷിച്ച് ചെയ്യാവുന്നതാണ്. ഓരോ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഇത് Pick a card reading ആണ്. അപ്പോൾ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, നിങ്ങളുടെ പിതൃക്കൾ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശമാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ ഒരു പിക്ചറാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പൈൽ നമ്പർ 1 ഇതാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ പൈൽ നമ്പർ 2, അതുപോലെ തന്നെ ഇതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ പൈൽ നമ്പർ 3. സോ ഇതിൽ ഏതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് അതാണ് നിങ്ങളുടെ റീഡിങ്. ഓക്കെ, നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ ഈ ഒരു കാർഡ് പൈൽ നമ്പർ 1 ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ പിതൃക്കൾ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം പൈൽ നമ്പർ 1. ഓക്കെ, ആദ്യം തന്നെ കാറ്റ് എനർജിയാണ്. നെക്സ്റ്റ് വന്നിട്ട് ടൈഗർ ആൻഡ് അതുപോലെ തന്നെ കോണ്ടോർ എനർജി. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതം, പലരുടെയും ജീവിതത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ ആയിട്ട് പലതരത്തിലുള്ള സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ പറയാൻ നിങ്ങളുടെ എനർജി കാറ്റ് എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പിതൃക്കൾ നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുമ്പോൾ നമ്മൾ അമിതമായിട്ട് ആരെയും ആശ്രയിച്ച് ഇരിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്കിവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കുക. മറ്റൊരാളുടെ ആശ്രയത്തിൽ നമ്മൾ ജീവിതം മുന്നോട്ടേക്ക് നയിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മൾ സ്വയം ചെയ്യാതെ പോകുമ്പോൾ ആ ഒരു വ്യക്തി ഇല്ലാതാവുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ഒരു കാരണവശാൽ നിങ്ങളെ സംരക്ഷിക്കുക അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യുന്ന അവസ്ഥയിലല്ലാതെ വരുമ്പോൾ, അല്ലെങ്കിൽ അല്ലാതെ തന്നെ ആ ഒരു വ്യക്തി മറ്റൊരാൾ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് മനസ്സിലാക്കുകയോ ചെയ്യുന്നത് പല കാരണവശാൽ നമ്മളുടെ ലൈഫിൽ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ചെറിയ, എല്ലാവരും മനുഷ്യരാണ്, നമ്മൾ സോഷ്യൽ അനിമലാണ്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒക്കെ സംസാരിക്കുന്ന ഒരു സാഹചര്യം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ വലിയ കാര്യങ്ങളിൽ അതായത് നിങ്ങൾ ഒത്തിരി സമയമെടുത്ത് ചെയ്യേണ്ടുന്ന അവരുടെ ഒത്തിരി സമയം ചിലവാക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഓവറായിട്ട് അവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്കോ പോകാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള ഏറ്റവും ആദ്യത്തെ സന്ദേശം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ടൈഗർ എനർജിയാണ് ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളിലും നിങ്ങൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്നതിന് ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്വയം ഒരു അതായത് നിങ്ങളെ കൊണ്ടിത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്തയായിരിക്കാം. അപ്പോൾ ആ ഒരു ചിന്ത നിങ്ങളുടെ മൈൻഡിൽ വരുമ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സഹായം തേടിപ്പോ, കാരണം എന്നെക്കൊണ്ടിത് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടില്ല എന്നോ പറ്റില്ല എന്നോ ഒക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ ഇവിടെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെക്കൊണ്ട് ഇത് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ എന്ന് പറയുന്ന നിങ്ങളുടെ ഉള്ളിൽ ഒരു നേതൃത്വം മുന്നോട്ടേക്ക് നയിക്കാൻ പറ്റുന്ന ഒരു കാര്യം നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സ്ഥാനം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കരിയറിലായിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, ഒരു കുടുംബം നയിക്കാനുള്ളൊരു കഴിവ്. കാരണം പല ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വിവാഹിതരായ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും ചിലപ്പോൾ പാരൻസ് ആയിരിക്കും പലതും തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു ടൈം, അതായത് നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ഫാമിലിയുടെ കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ പറയുന്നതിനോട് മറ്റുള്ളവർ യോജിച്ചു എന്ന് വരില്ല. അതിനർത്ഥം നിങ്ങൾ പറയുന്നത് തെറ്റാണെന്നോ അവർ പറയുന്നത് ശരിയാണെന്നോ എന്നൊന്നുമല്ല. പലർക്കും പല ചിന്തകളാവാം. പക്ഷേ ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ളതും റിയലിസ്റ്റിക്കായിട്ടും ഉള്ള കാര്യങ്ങളൊക്കെ എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക. ഫിയർ ആൻഡ് ഡൗട്ട്, നിങ്ങളുടെ ഉൾഭയവും നിങ്ങൾക്ക് ഉള്ള സംശയവും, അത് എന്നെക്കൊണ്ട് പറ്റുമോ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ വരാം. പക്ഷേ അത് നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തെ പുറകോട്ടേക്ക് വലിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരും പെർഫെക്റ്റ് അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ് വന്നിട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ പല കാര്യങ്ങളിലും നമ്മൾ ചിലപ്പോൾ നമ്മൾ കാണുന്നത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് പലതും. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരു കാര്യത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. ഒരു പരുന്ത് എങ്ങനെയാണോ അതിൻ്റെ ഇരയെ കാണുന്നത്, അത് അത്രയും ഫോക്കസ്ഡായിട്ട് കൃത്യമായിട്ട് ഇരയെ വന്ന് പിടിച്ച് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അബ്സല്യൂട്ട്ലി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, അതായത് നിങ്ങളുടെ ഫോക്കസ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഫോക്കസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ചില കാര്യങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്ന രീതി, ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്ന രീതി, അതേപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുന്ന രീതിയൊക്കെ ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളത് ചില സമയങ്ങളിൽ ചില എന്താ പറയുക അറ്റാച്ച്മെൻറ്റ്സ് ചില കാര്യങ്ങളോട് നിങ്ങൾക്ക് തോന്നാറുണ്ട്. അപ്പോൾ അത് വിട്ടുകളയുക. കാരണം പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കേണ്ടിടത്ത് നമ്മൾ ബുദ്ധി കൊണ്ട് ചിന്തിക്കേണ്ടിടത്ത് ഹൃദയം കൊണ്ട് ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഒരേ സമയം തന്നെ ഹൃദയവും ബുദ്ധിയും ഉപയോഗിച്ച് വേണ്ടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി ചെയ്ത് മുന്നോട്ടേക്ക് പോകുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നുള്ളത്. കാരണം ഇവിടെ തടസ്സങ്ങളായിട്ട് പലത് ഈ ഒരു ഉൾഭയം, സംശയമൊക്കെ വരുന്നത് ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയാകാം, നിങ്ങളുടെ ആൻസിസ്ട്രൽ കർമ്മയാകാം. അപ്പം അത് മാറ്റുന്നതിനായിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you for watching. ഇനി നമ്മൾ പൈൽ നമ്പർ 2ലേക്ക് കടക്കാം. സോ പൈൽ നമ്പർ 2 നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കുള്ള സന്ദേശം നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. Let's start.
ആദ്യം തന്നെ എൽക്ക് എനർജിയാണ്. നെക്സ്റ്റ് വന്നിട്ട് lady bug and last manatee. So നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങളുടെ എനർജിയിൽ സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ജീവിതത്തിൽ പലരും നിങ്ങളുടെ ഡിഗ്നിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് ലൈഫിൽ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. അതായത് ആളുകൾ പലപ്പോഴും അവരുടെ എന്താണ് ഭയം കൊണ്ടിട്ടോ അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റില്ല, ഞാൻ താഴെയാണെന്നൊരു അടിമയെ പോലെ പലയിടങ്ങളിലും നിൽക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സന്ദേശം നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് പിതൃക്കൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, എന്നെക്കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ഇവരിൽ താഴെയാണ് എന്നുള്ളൊരു ചിന്ത മാറ്റി വയ്ക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു അഭിമാനം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവേണ്ടതാണ് എന്നുള്ളത് കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ റിലാക്സ്ഡ് ആയിട്ടിരിക്കുക, നിങ്ങൾ എവിടെയാണോ അവിടെ ഫുള്ളി പ്രസൻ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. റെസ്പെക്റ്റ് മറ്റുള്ളവരിൽ നിന്ന് ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും അത് കമാൻഡ് റെസ്പെക്റ്റ്. കാരണം നിങ്ങൾ അർഹിക്കുന്ന റെസ്പെക്റ്റ് നിങ്ങൾക്ക് അനിവാര്യമാണ്. അത് തരാത്തിടത്ത് ഒരിടത്തും നിൽക്കാതിരിക്കുക. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റും ഡിഗ്നിറ്റിയും ആയിരിക്കണം നിങ്ങളുടെ ആദ്യത്തെ പ്രയോറിറ്റി. കാരണം ഇവിടെ ചില ആളുകളുടെ, നമ്മൾ പലരുടെയും ചില നക്ഷത്രങ്ങളുടെ ബേസിസിലാവും അവർക്ക് ഒരാത്മാഭിമാന കുറവായിരിക്കും. കാരണം അവരെല്ലാം കീഴിൽ നിൽക്കേണ്ടതാണ്, ഒന്നുമല്ല എന്നുള്ള രീതിയും. ചില ആളുകൾ ഇത് നിങ്ങളുടെ കർമ്മം ആയിരിക്കും, നിങ്ങളുടെ ആൻസിസ്ട്രൽ കർമ്മയായിരിക്കും. അതിന് പല പല കാരണങ്ങളുണ്ടാവാം. അപ്പോൾ നമ്മൾ ആൻസിസ്ട്രൽ കർമ്മയിൽ വിശ്വസിക്കാത്ത ചില ആളുകൾ പറയാറുണ്ട്, ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പല ആളുകളും പറയുന്ന കേട്ട്, നാട്ടിലുള്ള ആളുകൾ ചിലപ്പോൾ പറയുന്ന കേൾക്കാറുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഓക്കെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ നമ്മളിവിടെയൊക്കെ നോക്കുന്നു, പക്ഷേ യൂറോപ്പിലും അമേരിക്കയിലും നോക്കുന്നില്ല, അല്ലെങ്കിൽ യൂറോപ്പിലും അമേരിക്കയിലൊന്നും ഒരു പ്രശ്നമില്ലല്ലോ എന്ന് പറയുന്ന, ഇത് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്, ഇൻഡിവിജ്വൽസിൻ്റെ. അപ്പോൾ ഓരോ വ്യക്തിയുടെയും ജീവിതം മുഴുവനായിട്ട് പഠിച്ച് മനസ്സിലാക്കിയാൽ മാത്രമാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ, ആ വ്യക്തിയുടെ ജാതകം പരിശോധിച്ചാൽ മാത്രമേ ഇന്നിന്ന കാരണങ്ങൾ കൊണ്ട് ഇന്നിന്ന സംഭവിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാവരുടെയും പരിശോധിച്ച് നോക്കാനൊന്നും ആർക്കും പറ്റില്ല, അതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന പല കാര്യങ്ങളും നക്ഷത്രങ്ങളോ അല്ലെങ്കിൽ ടാരോസ് എന്തായാലും അത് വർക്കാവുന്നില്ല, നമുക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് എങ്കിൽ അത് നമ്മളൊരു കാര്യം സയൻറ്റിഫിക്കലി ഒരു കാര്യം നമ്മൾ ചെക്ക് ചെയ്തത് പ്രൂവ് ചെയ്താൽ മാത്രം യെസ് ഓർ നോ പറ്റുമോ ഇല്ലയോ എന്നൊരു ഹൈപ്പോത്തിസിസ് ആണത് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അത് നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കണം, എന്നാൽ മാത്രമേ അത് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വായി കൊണ്ട് പറയുന്നത് ഏത് സൈഡിലും വിശ്വാസവും വിശ്വസിക്കാതിരിക്കുന്നതും രണ്ടും ഒരുപോലെ തന്നെയാണ്. ദൈവമുണ്ട്, എന്നുള്ളത് ആരും തെളിയിക്കാത്തത് പോലെ ദൈവമില്ല എന്നും തെളിയിച്ചിട്ടില്ല. ഇത് വിശ്വാസമാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ആൻസിസ്ട്രൽ കർമ്മ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഗുഡ് ഫോർച്യൂൺ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങളോട് പറയുന്ന കാര്യമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടാനുള്ള അവസരം നിങ്ങൾക്കുണ്ട്. അത് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിക്കുള്ള കഴിവുകൾ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല കാര്യങ്ങൾ. കാരണം ഇപ്പോൾ പലപ്പോഴായിട്ട് പല ആളുകളുടെ ആത്മവിശ്വാസക്കുറവ്, അല്ലെങ്കിൽ എനിക്കിതൊന്നും കിട്ടില്ല, ഞാൻ ഇങ്ങനെയൊക്കെയാണെന്ന് ചിന്തിക്കുന്ന ആളുകൾ, അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എങ്ങും എത്താതെ ഇരിക്കുന്ന ആളുകളുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി കാര്യങ്ങൾ നേടാനും ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് പറ്റും. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. ഗുഡ് ഫോർച്യൂൺ, പോസിറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന സമയമാണ്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങളിലേക്ക് വരുന്ന സമയമാണ്. ചില കൊച്ചു കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമാവും. ആൻസിസ്ട്രൽ കർമ്മ ഹീലിംഗ് റീഡിങ്സ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് Private consultation താല്പര്യം ഉണ്ടെങ്കിൽ നോക്കാം. അപ്പോൾ പറയുമ്പോൾ പറയുക, ആൻസിസ്ട്രൽ ഹീലിംഗായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ 20% ഡിസ്കൗണ്ട് അതുമായിട്ട് ഇപ്പോൾ പിതൃപക്ഷം നടക്കുന്നത് കൊണ്ട് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. എന്തായാലും നെക്സ്റ്റ് മെനാറ്റ എനർജിയാണ്. സിറ്റുവേഷൻ എന്തായാലും അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും പറയും സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യാതെ ഒളിച്ചോടിയിട്ടൊരു കാര്യമില്ല. ആദ്യം തന്നെ നമ്മൾ എന്തൊരു കാര്യം, ഇപ്പോൾ നമുക്കൊരു അസുഖം ഉണ്ടെങ്കിൽ അസുഖമുണ്ട് എന്ന് നമ്മൾ സമ്മതിക്കണം. അത് സമ്മതിച്ചാൽ മാത്രമാണ് അതിന് ചികിത്സ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഏത് പ്രോബ്ലം ആണെങ്കിലും ആ പ്രോബ്ലം എക്സിസ്റ്റ് എന്നുള്ളത് നമ്മൾ സമ്മതിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇനി ആ പ്രോബ്ലത്തിന് എന്താ സൊല്യൂഷൻ ഉണ്ടാവുക എന്നുള്ളത് നോക്കാൻ പറ്റുള്ളൂ. പ്രോബ്ലം ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ പ്രോബ്ലം അല്ലെങ്കിൽ പിന്നെ സൊല്യൂഷൻ നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യുക ആദ്യം, അതിന് ശേഷമാണ് അതിൻ്റെ സിറ്റുവേഷൻസ് ഹീൽ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾ പലപ്പോഴും ചെയ്യുന്ന കാര്യമാണ് എല്ലാം അവഗണിച്ച് വിടുക, ഒരു കുഴപ്പമില്ല എന്നുള്ളത്. എല്ലാം ചില ആളുകളെല്ലാം ഉള്ളിലൊതുക്കും, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഇരുന്നാൽ ഒരിക്കലും അത് സോൾവ് ആവില്ല എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളൊരു മെസ്സേജാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. ഇനി നമ്മൾ പൈൽ നമ്പർ 3ലേക്ക് കടക്കാം. പൈൽ നമ്പർ 3 നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, നിങ്ങളുടെ പിതൃക്കൾ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. ഓക്കെ, ഡോഗ്, ടോർട്ടോയ്സ്, മൗസ്. ആദ്യം തന്നെ നിങ്ങളുടെ ഡോഗ് എനർജിയാണ്. സോ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുന്നത് നിങ്ങൾ വളരെയധികം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ആവശ്യത്തിൽ കവിഞ്ഞ ആത്മാർത്ഥത കാണിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ എല്ലാവരോടും വളരെ ആത്മാർത്ഥമാണ്. നിങ്ങൾ സത്യസന്ധമായിട്ട് ആളുകളോട് സംസാരിക്കുക, നിങ്ങളുടെ പ്ലാൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ എല്ലാവരോടും പറയും. അപ്പോൾ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എവിടെയാണ് ആത്മാർത്ഥത കാണിക്കുക, അല്ലെങ്കിൽ എവിടെയാണ് ആരോടാണ് നിങ്ങൾ തുറന്ന് സംസാരിക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില സാഹചര്യങ്ങളിൽ ഒത്തിരി നാളുകളായിട്ട് നിങ്ങൾ കുറച്ചധികം സംഘർഷം അനുഭവിക്കുന്ന ഒരു സമയമാണ്. ആരോടാണ് നിങ്ങൾ ഈ ആത്മാർത്ഥത കാണിക്കേണ്ടത്? കാരണം പലപ്പോഴായിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആളുകളോട് സംസാരിക്കുമ്പോഴും മറ്റും നിങ്ങൾക്ക് ചിലപ്പോൾ തിരിച്ച് അതേ ഒരു ആത്മാർത്ഥത നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പറയാനുള്ളൊരു മറ്റു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചാണക്യതന്ത്രം എന്ന് പറയുന്ന പോലെ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ടേക്ക് നീക്കുക, അല്ലെങ്കിൽ ആളുകളെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകുന്നില്ല എങ്കിൽ ലൈഫിൽ നിങ്ങൾക്ക് പ്രോബ്ലംസ് ഉണ്ടാകും. നിങ്ങളായിട്ട് ഞാൻ വളരെയധികം സത്യസന്ധനാണ്, അല്ലെങ്കിൽ ആത്മാർത്ഥതയോടുകൂടി എല്ലാവരോടും പെരുമാറും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയുള്ള ചിന്തകളിലൊക്കെ പോകുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് പോകുന്നു. പക്ഷേ നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ ചില ആളുകൾ പറയും നമ്മളെല്ലാവർക്കും നന്മ ചെയ്യുക, അല്ലെങ്കിൽ എല്ലാവരോടും നല്ലത് ചെയ്യുക, നമുക്ക് തിരിച്ച് നല്ലത് വരുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലത് ചെയ്യാം. പക്ഷേ ബുദ്ധിപരമായിട്ട് നോക്കുക, ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുന്ന പറയുന്ന പോലെ നമ്മൾ ശുദ്ധരായിട്ടിരിക്കാതിരിക്കുക, നന്മയുള്ളവരായിട്ടിരിക്കുക. ശുദ്ധരായിട്ടിരിക്കുക എന്ന് പറഞ്ഞ ഒരു തരത്തിൽ മണ്ടത്തരമാണ്, അല്ലെങ്കിൽ മണ്ടന്മാർ എന്ന് പറയുന്ന രീതിയിലാണ്. പിന്നെ ആളുകളെ സഹായിക്കാം കണ്ടറിഞ്ഞ് എന്ന് പറയുമ്പോൾ തിരിച്ച് നമ്മൾ ഒരാൾക്ക് എന്ത് കാര്യം എവിടെ എങ്ങനെ പ്രവർത്തിക്കണം, എവിടെയാണ് അതിർവരമ്പ് എന്നുള്ളത് മനസ്സിലാക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അതേപോലെ ടൊട്ടോയ്സ് എനർജിയാണ് നിങ്ങൾ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കേണ്ടത്. നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചില ആളുകളെ സംബന്ധിച്ച് മൂലാധാര ചക്ര ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. മെയിനായിട്ട് സ്റ്റേ ഗ്രൗണ്ടഡ്, സ്ഥിരത ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ചില ആളുകളെ കുറിച്ചിട്ട് പറയും ഒന്നിലും സ്ഥിരമായിട്ട് നിൽക്കില്ല എന്ന് പറയും. കാരണം അവരുടെ എനർജി എന്ന് വെച്ചാൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ എന്തെങ്കിലും കോഴ്സിന് കൊണ്ട് ചേർക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി ആയിരിക്കും. ഇപ്പോൾ ഡാൻസിന് ചേർത്തു, അല്ലെങ്കിൽ പാട്ടിന് ചേർത്തു, കുറച്ച് നാൾ പോവും, നിർത്തി പോരും. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇപ്പോൾ ജിമ്മിൽ പോകുന്നത് കുറച്ച് ദിവസം പോവും, പിന്നെ നിർത്തി തിരിച്ചു വരും, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എനർജി. അപ്പോൾ ആ ഒരു എനർജിയിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായ്മയുണ്ട്. അപ്പോൾ ഇതിൽ മാത്രമല്ല, ഇൻ ജനറലി പല കാര്യങ്ങളും ഒരു സ്റ്റെബിലിറ്റി ഇല്ല. ഇപ്പോൾ ജോലിയിലാണെങ്കിൽ ഒരു സ്ഥലത്ത് പോവും, നിർത്തി വരും, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എനർജി. അപ്പോൾ ഇങ്ങനെയുള്ള ലൈഫിൽ ഇൻ ജനറലി സ്ഥിരത, ഇപ്പോൾ റിലേഷൻഷിപ്പിൽ നിങ്ങൾ പ്രണയത്തിലാണ്, നിങ്ങൾ റിലേഷൻഷിപ്പിലാണ്, പക്ഷേ ഒരു റിലേഷൻഷിപ്പ് സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹത്തിനെ സംബന്ധിച്ച് ഒന്നും നടക്കുന്നില്ല, മുന്നോട്ടേക്ക് പോയി അവിടെ അത് സ്റ്റോപ്പായി, പല കാര്യങ്ങളിലും തടസ്സമാണ്, സ്റ്റേബിളായിട്ടുള്ളൊരു എനർജി ലഭിക്കുന്നില്ല എന്ന് പറയുന്നത്. ഒന്ന് ചക്ര ബാലൻസിങ്ങിൻ്റെ സിറ്റുവേഷൻ, അത് പിന്നെ ഈ ഒരു എനർജി നിങ്ങൾ ചില ആളുകളിൽ കുണ്ടലിനിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ട്. അതിലേക്ക് നമ്മൾ കൂടുതൽ പോകുന്നില്ല. എന്തായാലും നിങ്ങളുടെ ആൻസിസ്ട്രൽ കർമ്മ എന്ന് പറയുന്ന എനർജി ഉണ്ടാവാം. ഇവിടെ ചില കാര്യങ്ങൾ കാണുന്നു, പക്ഷേ അത് ഒത്തിരി പറയാനുണ്ട് അതിലേക്ക്. അത് നമ്മൾക്കിപ്പോൾ ഒരു വീഡിയോയിൽ ചെയ്യാൻ പറ്റില്ല. എന്തായാലും നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള സിറ്റുവേഷൻസിൽ നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികർ എന്തായിരുന്നു ആരായിരുന്നു എന്ന് മനസ്സിലാക്കാതെ നിങ്ങൾ ചില ചടങ്ങുകൾ കാര്യങ്ങൾ അല്ലെങ്കിൽ കുടുംബക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതൊന്നുമല്ല, അങ്ങനെയല്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അത് സംബന്ധിക്കുന്ന നിങ്ങൾക്ക് Private consultation താല്പര്യമുണ്ടെങ്കിൽ നോക്കാവുന്നതാണ്. നമ്മൾ പിതൃപക്ഷവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഈ വരുന്ന 21st വരെ 20% ഡിസ്കൗണ്ട് ഉണ്ട്. ആൻസിസ്ട്രൽ ഹീലിംഗ് റീഡിംഗ് ആണ് എടുക്കുന്നതെങ്കിൽ അത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇനി അതേപോലെ തന്നെ മൗസ് എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ വിട്ടുപോകുന്നതായിട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലപ്പോഴായിട്ട് ലൈഫിൽ എന്തൊക്കെയാണോ നേടാൻ ആഗ്രഹിക്കുന്നത് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ വളരെ ക്ലോസ് ആയിട്ട് അതിൽ നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് കാര്യങ്ങൾ നോക്കി ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ വിട്ടുപോവുകയും ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കാര്യമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾ ചിലപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള കോൺട്രാക്റ്റ് കാര്യങ്ങൾ, എഗ്രിമെൻറ്റ് ഇതുപോലുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ടാവാം. അതേസമയം തന്നെ ചില വ്യക്തികൾ കൂടെ നിൽക്കുന്നവരുടെ അവരുടെ ചില ബോഡി ലാംഗ്വേജസ് ആ വ്യക്തിയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. നമ്മളത് പേപ്പേഴ്സ് അതിലായിരിക്കും ഒരു വ്യക്തിയുടെ സ്വഭാവം, രീതികൾ, ആറ്റിറ്റ്യൂഡിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ കൂടുതൽ മുന്നോട്ടേക്ക് പോകേണ്ട ആവശ്യം തന്നെ വരില്ല. നിങ്ങൾക്ക് മനസ്സിലാവും വ്യക്തി എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു എനർജിയാണ്. അപ്പോൾ ആ ഒരു എനർജിയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ എവിടെ വേർ ടു ലുക്ക്, എവിടെയാണ് നോക്കേണ്ടത് എന്നുള്ളതാണ്. ഫോക്കസ് എവിടെയാകണം, ഫോക്കസ്ഡ് ആണ് നിങ്ങൾ, പക്ഷേ എവിടെയാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളതിൽ ഒരു സംശയം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.